ദൈവപുത്രന്റെ തിരുപ്പിറവിയുടെ ഒരുപിടി ഓർമ്മകൾ അനുസ്മരിപ്പിക്കുന്ന ഒരുക്കത്തിന്റെ 25 ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഉണ്ണിമിശിഹായുടെ ജനനത്തിന്റെ എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു. മറിയത്തിലൂടെ യേശുവിലേക്ക് എന്ന് നാം കേട്ടിട്ടുള്ളതാണ്. രക്ഷകനെ ലോകത്തിന് നൽകാൻ സ്വർഗത്താൽ ഒരുക്കപ്പെട്ട പവിത്രപാത്രമായ മറിയത്തിന്റെ നിർമ്മലതയെ അനുസ്മരിപ്പിക്കുന്ന അനുഗ്രഹീത ദിനമാണ് ഡിസംബർ 8, അതായത് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ. ഉത്ഭവപാപമില്ലാതെ ജനിച്ച പരിശുദ്ധ അമ്മ ദൈവസ്നേഹത്തിന്റെയും ദൈവിക പുണ്യങ്ങളുടെയും ഒരു കൂടാരമാണ്. ക്രിസ്തു സ്നേഹം തന്നെയാണ് ആ മാതൃഹൃദയത്തിലൂടെ നമ്മിലേക്ക് ഒഴുകിയെത്തുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തിയാൽ ജന്മപാപമേശാതെ പിറന്ന പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ കൃപയാൽ കർമ്മപാപമേശാതെ തന്റെ അന്ത്യം വരെ ജീവിച്ചു. ദൈവം സമ്മാനിച്ച കറയില്ലാത്ത തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് കറയില്ലാതെ തന്നെ തിരിച്ചേൽപ്പിച്ചു. പരിശുദ്ധനായവനെ പേറിയ വിശുദ്ധപാത്രമായി അമ്മ ഇന്ന് പരിലസിക്കുമ്പോൾ ഈ ലോകത്തിന്റെ കളങ്കമേശാതെ വിശുദ്ധിയിൽ വളർന്ന് ദൈവത്തിന്റെ പരിശുദ്ധിയോട് ചേരാനുള്ള പ്രത്യേക കൃപയ്ക്കായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.
ഓക്കെ.
അമലോത്ഭവയായ പരിശുദ്ധ അമ്മയെ പോലെ ജീവിത വഴിയിൽ വിശുദ്ധിയോടെ മുന്നേറാൻ നമുക്കും സാധിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം.